ആ വീഡിയോയിൽ പറയുന്നത് നമ്മൾ കണക്ക് ഡ്രഗ് പെഡ്ലേഴ്സ് ആണ്, നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്, പെൺകുട്ടികളെ വലവീശി പിടിച്ചുകൊണ്ട് ആൺകുട്ടികളേക്ക് അവരെ എത്തിക്കുമെന്നും.
റെയ്ഡ് നടന്നിട്ട് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇപ്പൊ അയൽവാസികളോട് സംസാരിച്ചാലും അവിടെ താമസിച്ച ബാക്കി കുട്ടികളോട് താമസിച്ചാലും ഒന്നും തന്നെ നമ്മൾ ആരും ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാരോ സെയിൽ നടത്തുന്ന ആൾക്കാരോ അല്ല.
ആ റെയ്ഡ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ സാറിന് അവിടെ നിന്നൊന്നും കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ആ റിപ്പോർട്ട് സാർ എഴുതിയതുമാണല്ലേ?
എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ എന്ത് ചെയ്ത ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നിങ്ങളെ ഭാഗത്ത് തെറ്റില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഞാൻ കണ്ടപ്പോ ഞെട്ടിപ്പോയി, ഇതേതാണ് ഈ പയ്യൻ? ഞാൻ സംസാരിച്ചിട്ടോ നേരിട്ട് കണ്ടിട്ടോ ഒന്ന് എന്താ പറയണ്ട, ഒന്ന് കണ്ടിട്ട് കൂടിയില്ല ഞാൻ.
അവൻ ചെയ്യുന്നതോ പറയുന്നതോ ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്.
അവൾ ആ തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. ആരും നമ്മുടെ ഭാഗം കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല.
നമസ്കാരം. ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന അബ്ദുൽ ഹക്കീമിനെ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് പരിചയമുണ്ടാവും. അബ്ദുൽ ഹക്കീം ചെയ്യുന്ന വീഡിയോകൾക്ക് വലിയ സ്വീകാര്യത ഇൻസ്റ്റഗ്രാമിനകത്ത് ലഭിക്കുകയും ചെയ്യാറുണ്ട്. സത്യത്തിൽ അയാൾ ചെയ്യുന്നത് ഒരു തരം പരസ്യ വിചാരണയാണ്. ഇവിടെ പലപ്പോഴും നമ്മൾ അയാൾ പറയുന്ന അല്ലെങ്കിൽ അയാൾ പറയുന്ന വീഡിയോക്കകത്തുള്ള വ്യക്തികളുടെ ഭാഗം പലപ്പോഴും നമ്മൾ ആരും തന്നെ കേൾക്കാറില്ല. ഒരു ഭാഗം മാത്രം കേട്ട് പലപ്പോഴും നമ്മളും വിധി എഴുതേണ്ടി വരികയാണ്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം അബ്ദുൽ ഹക്കീം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു വീഡിയോ ചെയ്യുകയുണ്ടായി. കൊല്ലം സ്വദേശികളായ അൽഫിയ, അശ്വതി ബാല, അതുപോലെ തന്നെ കോഴിക്കോട് സ്വദേശിയായ മിസ്രിൻ എന്നീ മൂന്ന് പെൺകുട്ടികളും ഒരു യുവാവും അടങ്ങുന്ന ഒരു നാൽവർ സംഘത്തെക്കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു അത്. അവർ വലിയ ലഹരി മരുന്ന് മാഫിയ സംഘത്തിലെ അംഗങ്ങളാണെന്നുള്ളതായിരുന്നു അബ്ദുൽ ഹക്കീം ഈ വീഡിയോക്കകത്തൂടെ പറഞ്ഞു. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ആ വീഡിയോക്കകത്ത് അബ്ദുൽ ഹക്കീം പ്രതി എന്ന് ആരോപിക്കുന്ന അല്ലെങ്കിൽ കുറ്റക്കാരെന്ന് ആരോപിക്കുന്ന മൂന്ന് പെൺകുട്ടികളാണ്. ഇവർ അബ്ദുൽ ഹക്കീമിനെതിരായിക്കൊണ്ട് ഇപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടിരിക്കുകയാണ്, തങ്ങളെ ഇത്തരത്തിൽ സമൂഹത്തിനിടയിൽ മോശമായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. നമുക്ക് ഇവരോട് ചോദിക്കാം എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ നിങ്ങൾക്കെതിരായിക്കൊണ്ടൊരു വീഡിയോ ചെയ്തു, വലിയ രീതിയിൽ അത് വൈറലാവുകയും ചെയ്തു അല്ലെ? എന്താണ് ആ വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയുന്നത്?
ആ വീഡിയോയിൽ പറയുന്നത് നമ്മൾ കണക്ക് ഡ്രഗ് പെഡ്ലേഴ്സ് ആണ്, നമ്മൾ ഡ്രഗ്സ് യൂസ് ചെയ്യാറുണ്ട്, പെൺകുട്ടികളെ വലവീശി പിടിച്ചുകൊണ്ട് ആൺകുട്ടികളേക്ക് അവരെ എത്തിക്കുമെന്നും അവരെ ട്രാപ്പിലാക്കുകയും ചെയ്യുന്ന ലൈക്ക് നാലംഗ സംഘങ്ങളാണ് നമ്മളെന്നുള്ള രീതിയിലാണ് ആൾ പറഞ്ഞേക്കുന്നത്.
എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അങ്ങനെയാണോ?
ഈ വക കാര്യങ്ങളൊന്നും സത്യമല്ല. നമ്മളെല്ലാവരും അവിടെ മാന്യമായി ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. ആ നമ്മളെ കുറിച്ച് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ പറയുമ്പോൾ ഓക്കെ, ഒരു ഒറ്റ ജെനുവിൻ പ്രൂഫ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നിയമം പറയുന്ന എന്ത് ശിക്ഷയും നമ്മൾ ഏറ്റെടുക്കാം. ഒരു ഒരു ജെനുവിൻ പ്രൂഫ് ഇല്ല ആളുടെ കയ്യിൽ. ആൾ ഈ പറയുന്നത് ഓക്കെ, ആള് പറഞ്ഞ കുറെ സംഭവങ്ങളും കുറെ കണ്ടന്റ്സും മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്നിരുന്ന രണ്ട് പെൺകുട്ടികൾ സംസാരിക്കുന്ന വോയിസ് റെക്കോർഡും. ആ പെൺകുട്ടികൾ ഓക്കെ, ആരെങ്കിലും നമ്മളെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ അതാവുമോ? നമ്മള് ഒരിക്കലും നമ്മളതാവൂലല്ലോ. ഓക്കെ, ഹക്കീം എന്തെങ്കിലും ഒരു ജെനുവിൻ സാധനം കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് സമ്മതിക്കാൻ നമ്മൾ തയ്യാറാണ്.
ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾ ഒരു പി ജി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മിസ്രിനാണ് അതിന്റെ ഓണർ എന്നാണ് പറയുന്നത്. ആ, മിസ്രിൻ, നിങ്ങളുടെ പി ജിക്കകത്ത് റെയ്ഡ് നടന്നിരുന്നു. അവിടെ നിന്ന് എന്ത് വലിയ വലിയ ലഹരി വസ്തുക്കൾ കണ്ടെത്തി എന്നുള്ളതാണ് അബ്ദുൽ ഹക്കീം പറയുന്നത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടോ?
ലഹരികൾ കണ്ടെത്തിയിട്ടില്ല. അതിന്റെ പ്രൂഫും എവിഡൻസും എല്ലാ കാര്യങ്ങളും ഉണ്ട്.
റെയ്ഡ് നടന്നിട്ടുണ്ടായിരുന്നു.
റെയ്ഡ് നടന്നിട്ടുണ്ട്.
ആ, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഈ ഹക്കീം കൊടുത്തിട്ടാണ് റെയ്ഡ് നടന്നത്. ഞങ്ങൾ ഇപ്പോൾ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഞങ്ങൾ സ്റ്റേഷന് പന്തീരങ്കാവ് സ്റ്റേഷന് മുന്നിൽ തന്നെ ഉണ്ട്. ഇവിടെ വന്ന് സാറിനെ കണ്ടപ്പോൾ സാറാണ് പറയുന്നത് ഹക്കീം ഇതിന് മുമ്പ് തന്നെ ഇങ്ങനൊരു കേസ് ഫയൽ ചെയ്ത് ഫയൽ ചെയ്തിട്ടുണ്ടോ? അത് കേസ്
ഫയൽ ചെയ്തിട്ടില്ല.
ഇൻഫോർമേഷൻ കൊടുത്തു.
ഇൻഫോർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഖേനയാണ് റെയ്ഡ് നടന്നതെന്ന്. റെയ്ഡ് നടന്നിട്ട് ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. ഇപ്പൊ അയൽവാസികളോട് സംസാരിച്ചാലും അവിടെ താമസിച്ച ബാക്കി കുട്ടികളോട് താമസിച്ചാലും ഒന്നും തന്നെ നമ്മൾ ആരും ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാരോ സെയിൽ നടത്തുന്ന ആൾക്കാരോ അല്ല.
ഇപ്പോൾ ആ, ഞാൻ ഇവർ പറഞ്ഞതിനോട് ചേർത്ത ഒരു കാര്യം കൂടി പറയാം. അന്ന് ഇവരുടെ പി ജിക്കകത്ത് റെയ്ഡ് നടത്തിയിരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനെ ഈ വിവരം, അതായത് ഈ അബ്ദുൽ ഹക്കീമിന്റെ വീഡിയോ വന്നതിന് ശേഷം ഈ പെൺകുട്ടികളെ വിളിക്കുകയും അദ്ദേഹം അന്ന് അവിടെ നിന്ന് ആ വീട്ടിൽ നിന്ന് റെയ്ഡിൽ അവർക്കൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നുള്ളത് അദ്ദേഹം പറയുകയും ചെയ്യുന്നതിന്റെ വോയിസ് നമുക്കുണ്ട്. നമുക്ക് പ്രേക്ഷകർക്ക് ആ ശബ്ദം ഒന്ന് കേൾക്കാം.
Hello, A S I Firoz സാറല്ലേ?
Hello, അതെ അതെ.
ഓക്കെ, ഞാൻ അൽഫിയായിരുന്നു. സാർ അന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ നമ്മളെ പാലാഴി ആ, ഒരു പി ജിയിൽ ലൈക്ക് ഒരു ഇൻഫർമേഷൻ്റെ പുറത്ത് റെയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്?
ആ ഓക്കെ ഓക്കെ.
ആ ഓക്കെ. അപ്പോൾ സാർ നമ്മളെ ആ, അത് അതിനെപ്പറ്റി പിന്നെ ഇപ്പോൾ ഒരു വീഡിയോ ഒക്കെ വന്ന് നമ്മൾ ആകെപ്പാടൊരു ലൈക്ക് എന്താ പറയുക സിറ്റുവേഷൻ ഫേസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
വീഡിയോ വീഡിയോ വന്നോ?
ആ അതെ, ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇവിടെ കണക്ക് നമ്മൾ ഡ്രഗ് ഡീലേഴ്സാണ്, നമ്മൾ പെഡ്ലേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ വന്ന്.
അതാരാ വന്നത്? ആരിട്ടത്?
വ്ളോഗർ ഹക്കീം. ആ ഹക്കീമിൻ്റെ പേരിൽ നമ്മൾ കേസ് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി, എഫ് I R ഒക്കെ ഫയൽ ചെയ്തു.
ടീമോ? ആ അത് കൊ- അത് കൊടുക്കണം കൊടുക്കണം
ആ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് കൊടുത്തത്. ആ റെയ്ഡ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ സാറിന് അവിടെ നിന്നൊന്നും കിട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടിയിട്ടില്ലല്ലോ. ആ റിപ്പോർട്ട് സാർ എഴുതിയതുമാണല്ലേ?
എന്റെ ഭാഗത്ത് ഞാൻ എന്ത് ചെയ്ത ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നിങ്ങളെ ഭാഗത്ത് തെറ്റില്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അതെ. ആ ആ അത് മതി.
ഉം, അത് പ്രശ്നമില്ല.
സമൂഹത്തിന് മുന്നിൽ നിങ്ങളെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അത് സംഭവിച്ചിട്ടുണ്ടാവുക?
നമ്മൾ നടത്തുന്നത് ഒരു ബിസിനസ്സാണ്. അതിന്റെ ഇതിൽ തന്നെ ഒരുപാട് ശത്രുക്കൾ നമുക്കുണ്ട്. നമുക്ക് പറ്റാത്ത രീതിയിലാവുമ്പോൾ നമ്മൾ അവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന് വെക്കേറ്റ്, പി ജിന്ന് വെക്കേറ്റ് ചെയ്യാൻ തന്നെ പറയുന്നുണ്ട്. പറ്റാതെ നമ്മൾ നമ്മൾ വെക്കേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് നിർത്താൻ പറ്റൂല. എന്ത് തന്നെ വന്നാലും ചിലപ്പോൾ ഈ രാത്രി ടൈമിലും ഈ സമയത്തൊന്നും നമുക്ക് ഈ ഡോർ ഇങ്ങനെ തുറന്നു കൊടുക്കാൻ പറ്റൂല. പിന്നെ ഇവര് നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ നമുക്കത് അതിന്റെ പിന്നാലെ പോകാനും പറ്റില്ല. നമ്മളിത് പുറത്താക്കിയേ പറ്റുള്ളൂ.
അങ്ങനെ പുറത്താക്കിയ ആളുകൾ,
പുറത്താക്കി ഒരുപാട് പുറത്താക്കിയ കുറച്ച് കുട്ടികളുണ്ട്. അല്ലാതെ നമുക്ക് അവരെ പറഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇതാക്കാൻ, ഞാൻ നടത്തുന്ന ഒരു ബിസിനസ് ആണല്ലോ, അതിനെതിരെ നിൽക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇതിനകത്ത് ഒരു ആ, വിഷമം തോന്നുന്നൊരു കാര്യം അശ്വതി ബാലയുടെയാണ്. അശ്വതി ബാല പറയുന്നത് ആ അബ്ദുൽ ഹക്കീം ചെയ്ത വീഡിയോക്കകത്ത് ഒരു ആൺകുട്ടിയുണ്ട്, ആ ആൺകുട്ടിയുടെ കൂടെയൊക്കെ അശ്വതി ബാല നിൽക്കുന്ന തരത്തിലുള്ള ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. ഈ കുട്ടി അയാളെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് ആ കുട്ടി പറയുന്നത്.
സീരിയസ്ലി ഞാൻ ആ പയ്യനെ നേരിട്ട് കണ്ടിട്ട് കൂടിയില്ല.
എന്നിട്ടാണ് ഷാറൂഖ്, അൽഫിയ, അശ്വതി ബാല മിശ്രി ഞാൻ കണ്ടപ്പോ ഞെട്ടിപ്പോയി. ഇതേതാണ് ഈ പയ്യൻ? ഞാൻ സംസാരിച്ചിട്ടോ നേരിട്ട് കണ്ടിട്ടോ ഒന്ന് എന്താ പറയണ്ട, ഒന്ന് കണ്ടിട്ട് കൂടിയില്ല ഞാൻ ആ പയ്യനെ.
ഏത് രീതിയിൽ അന്വേഷിച്ചാൽ പോലും ഇവർ തമ്മിലുള്ള ഒരു ഒരു കോണ്ടാക്ട് പോലും കിട്ടാൻ പോണില്ല. ഏത് രീതിയിൽ അന്വേഷിച്ചാലും കിട്ടാൻ പോണില്ല.
ഈ ഓക്കെ, ഇപ്പം അശ്വതി ബാല കണ്ടിട്ടില്ലേ? ഈ ഷാറൂഖ് എന്ന് പറയുന്ന പയ്യനെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരുന്നു?
നമുക്ക് പരിചയമുണ്ട്.
നമുക്ക് പരിചയമുണ്ട്,
ഇപ്പം അയാളുമായിട്ട് എന്തെങ്കിലും?
ഇല്ലില്ല, നമ്മളെ ഫ്രണ്ടായിരുന്നു.
ഒരു കോണ്ടാക്റ്റും ഇല്ല. നമ്മളെ ഫ്രണ്ട് ആയിരുന്നു, നമുക്ക് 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 ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്കത് ഓക്കെ, അത് ശരിയല്ലാന്ന് തോന്നി നമ്മൾ ആ ഫ്രണ്ട്ഷിപ്പ് ഒഴിവാക്കിയാ ചെയ്തത്.
കാരണം അയാൾ ഇത്തരത്തിലുള്ള മോശപ്പെട്ട രീതിയിലേക്ക് പോയിട്ടുണ്ടാവും.
നമുക്ക് അങ്ങനത്തെ നമ്മൾ കണ്ടിട്ടുമില്ല, നമുക്ക് അറിയത്തുമില്ല.
നമ്മൾ കണ്ടിട്ടില്ല,
ഓക്കെ, പിന്നെ നമുക്ക് ലൈക്ക് ഓക്കെ ഇങ്ങനെ കുറച്ച് കോമൺ ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്ന്
നമുക്കൊന്നും അറിയില്ല. ഷാറൂഖ് ഷാറൂഖിന്റെ പേര് പറഞ്ഞിട്ടാണ് നർക്കോട്ടിക്സ് ടീം വന്ന് കയറിയത്.
അതെ,
അത് സംബന്ധിച്ച് ഷാറൂഖിനായിട്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് അതുകൊണ്ടാണ് ഞങ്ങൾ ഷാറൂഖിന്റെ കോൺടാക്റ്റേ നിർത്തിയത്. ഷാറൂഖിന്റെ പേര് ചോദിച്ചിട്ടാണ് വന്നത് ഫസ്റ്റ് തന്നെ.
നമ്മളെ ഹോസ്റ്റലിൽ റെയ്ഡ് വന്നപ്പോ ഷാറൂഖ് ഇവിടെ വരാറുണ്ടോ, ഷാറൂഖ് ഷാറൂഖുമായിട്ട് എന്താണ് ഇതെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഷാറൂഖിന്റെ പേരിലായിരുന്നു ഇത്, അല്ലെങ്കിൽ ഷാറൂഖിന്റെ പിന്നാലെ വന്നതായിരുന്നു നമ്മളെ അടുത്തേക്ക് എത്തിയെന്ന് മനസ്സിലായി.
ആ അങ്ങനെ ചോദിച്ചത്. അവിടെയുള്ള കുട്ടികളോടൊക്കെ ഷാറൂഖിനെ അറിയാന്നാ ചോദിച്ചത്.
നമ്മൾ ആ കോണ്ടാക്ട് കട്ട് ചെയ്തത്. അതിനുശേഷം ഷാറൂഖായിട്ട് ഒരു കോണ്ടാക്ട് ഇല്ല. പക്ഷെ ഇപ്പോഴും നമ്മൾ അതിന്റെ പേരിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഷാറൂഖായിട്ടുള്ള കോണ്ടാക്ട് കട്ട് ചെയ്തിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് മാസമായി. സ്റ്റിൽ നമ്മൾ അതിന്റെ പേരിൽ ഇപ്പോഴും ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും മനസ്സിലാവുന്നില്ല ഇത് എങ്ങനെ വന്നു, എവിടുന്ന് വന്നു, ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല.
ഈവൻ ഷാറൂഖിന്റെ പേരിലാണെങ്കിൽ പോലും ഒരാളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് വെച്ചെന്നും പറഞ്ഞ് നമ്മളൊക്കെ അത് അത്തരത്തിലുള്ള ആൾക്കാരായി മാറുവോ? നമ്മളതൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരായി മാറുവോ? നമ്മൾ ഡ്രഗ് പെഡ്ലേഴ്സ് ആയി മാറുവോ?
നമ്മളെ ഫാമിലിയിൽ ഒരാൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ അത് അത് ചെയ്യുന്ന ആൾക്കാരാണോ?
ആവോ?
ആണോ? നമ്മൾ അച്ഛനും അമ്മയും ഒക്കെ ഇത് ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണോ?
ഒരിക്കലും അല്ല.
നമ്മുടെ ഫാമിലിക്ക് ഇന്നും ആ വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവൾ അത് തെറ്റ് ചെയ്തു, അവൾ ആ തെറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
അല്ലല്ലോ.
ആരും നമ്മുടെ ഭാഗം കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ല.
നിങ്ങളുടെ ഫാമിലിയിലുള്ള ആളുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ അവരൊക്കെ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുമല്ലോ, എന്താ അവരുടെ ഭാഗത്ത് എന്താ
വീഡിയോ കണ്ടു. സുഹൃത്തുക്കളൊക്കെ പറഞ്ഞത് നീ അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കണമെന്നാണ്. ഈവൻ ഫാമിലി ആണെങ്കിലും അങ്ങനെ തന്നെ പറഞ്ഞത്, നീ ഇങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നില്ല.
വേറെ കുറ്റ കുറ്റപ്പെടുത്തലോ കളിയാക്കലോ ഒന്നും
അങ്ങനെ
അല്ല, എന്റെ വീട്ടുകാരും
വരുന്നുണ്ടോ?
ഒന്നും ഉണ്ടായിട്ടില്ല.
ഞങ്ങളെ വീട്ടുകാരും ഞങ്ങളെ ഫ്രണ്ട്സും ആരും ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളോട് പറഞ്ഞത് ആ ഞങ്ങൾക്ക് നിങ്ങളെ അറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഇതിന്റെ ഉള്ളിൽ തന്നെ പോണം തന്നെ പറയുന്നത്, മുന്നിട്ട് പോവാൻ
അവർക്ക് നിങ്ങളറിയാം.
ഇതിന്റെ പിന്നാലെ പോയി ഇത് തെളിയിക്കാനാ പറഞ്ഞത്.
തന്നെ പറഞ്ഞു.
അതെ, തീർച്ചയായിട്ടും.
ആ ഞങ്ങളോട് തെളിയിക്കാനാണ്
എന്നിട്ട് ഇപ്പൊ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനമാണ്.
ആ, നിയമപരമായിട്ട് എഫ് I R file ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ ഫാമിലിയോ ഫ്രണ്ട്സുകളോ ഒന്നും അല്ല, ബാക്കിയുള്ള ആൾക്കാരെ ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റൂലല്ലോ.
നമ്മൾ ബാക്കിയുള്ള നടപടികൾ ഉടനെ എടുക്കും. ബാക്കി കേരളത്തിലുള്ള മൂന്നര കോടി ജനങ്ങളെ നമുക്ക് നമുക്ക് എങ്ങനെ കൺവിൻസ് ചെയ്യാൻ പറ്റും?
സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടേ ഇരിക്കുക. അവന് സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാരുണ്ട്. കാരണം അവൻ ചെയ്യുന്നതോ പറയുന്നതോ ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ കുട്ടിന്റെ സ്കൂള്, ഇവൻ പറയുന്നത് കുട്ടിനെ സംരക്ഷിക്കണം, കുട്ടിനെ ഇതാക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഓന് എന്താ കൊടുത്തത് ഇവിടെ കുട്ടിനെ.
ചൈൽഡ് വെൽഫെയറിൽ കുട്ടീനെ സംരക്ഷിക്കണം, കുട്ടി സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് ഇവൻ കുട്ടിന്റെ പേരിലാണ് വിടുക. കുട്ടീനെ മൊത്തത്തില് കുട്ടിന്റെ എ ഐ വെച്ചിട്ട് ഫോട്ടോ വെച്ചിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് കുറെ വീഡിയോസ് ഓൻ ഇറക്കിയിട്ട് അത് ആ ആദ്യം തന്നെ വീഡിയോസ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പൊ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നുണ്ടോ? കുട്ടിന്റെ അമ്മ ഞാനാണ്, എന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. എന്നെ പറ്റിയാണ് അവിടെ പി ജി നടത്തുന്നുള്ള സ്കൂൾ മൊത്തം അറിയാം. എനിക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല, കുട്ടീനെ സ്കൂളിലേക്ക് ആക്കാൻ പറ്റുന്നില്ല.
ഈ വീഡിയോ
ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് എനിക്ക് ഇതുകൊണ്ട് നഷ്ടപ്പെട്ടത് പി ജി ആണ്, എന്റെ ബിസിനസ് തകർന്ന്, എനിക്ക് എന്റെ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്?
ശരിക്കും ഹക്കീമെ കുട്ടിയെ സേഫ് ആക്കാനാ ചെയ്തെങ്കിൽ ഇത് വന്നതിന് ശേഷം കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. കുട്ടിയുടെ ലൈഫ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
സേഫ് ഹക്കീം സേഫ് ആക്കാനല്ല നോക്കിയത്, ഹക്കീം കളിച്ചതാ.
അതെ,
ആർക്ക് വേണ്ടിട്ട്, എന്തിനു വേണ്ടിട്ട്?
കുട്ടി സേഫ് ആയിട്ടില്ല കേട്ടോ.
ഇവിടെ പ്രധാനമായി ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, സ്വന്തം കാലിൽ നിൽക്കണമെന്ന ആഗ്രഹവുമായി സമൂഹത്തിൽ ഒരു ബിസിനസ്സുമായി ജീവിക്കുന്ന മൂന്ന് പെൺകുട്ടികളെ യാതൊരു തെളിവുകളുമില്ലാതെ ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുടെ പേരിൽ സാമൂഹ്യ മാധ്യമത്തിൽ അവരുടെ ഐഡന്റിറ്റി അടക്കം പരസ്യപ്പെടുത്തിക്കൊണ്ട് തേജോവധം ചെയ്യുന്നതിന്, വീഡിയോ ചെയ്യുന്നതിനുള്ള അധികാരം ആരാണ് അബ്ദുൽ ഹക്കീമിന് നൽകിയത് എന്നുള്ളതാണ്. ഇവിടെ ഈ പെൺകുട്ടികൾ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ അബ്ദുൽ ഹക്കീമിനെതിരായിക്കൊണ്ട് പരാതിയുമായി പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിലെത്തിയ സമയത്ത് അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ അബ്ദുൽ ഹക്കീമിനെ വിളിക്കുകയുണ്ടായി. അപ്പോൾ അയാൾ പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞത് ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്റെ ക്രെഡിബിലിറ്റി അത് ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വരുന്ന ചോദ്യം, ഇത്തരത്തിൽ യാതൊരു തെളിവുകളുമില്ലാതെ ഒരു പെറ്റി കേസ് പോലും രജിസ്റ്റർ ചെയ്യപ്പെടാത്ത മൂന്ന് പെൺകുട്ടികളുടെ ഫോട്ടോ അടക്കം പരസ്യപ്പെടുത്തിക്കൊണ്ട് ആ പെൺകുട്ടികളെ സാമൂഹ്യ മാധ്യമത്തിൽ തേജോവധം ചെയ്യുന്നതാണോ, അതോ ആ വീഡിയോ പിൻവലിച്ച് അവരോട് മാപ്പ് പറയുന്നതാണോ, ഏതാണ് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന വ്യക്തിയുടെ ക്രെഡിബിലിറ്റിക്ക് നിരക്കുന്നത് എന്നുള്ള ചോദ്യം അവിടെ പ്രധാനമായിട്ടും വരുന്നുണ്ട്. എന്തുതന്നെയായാലും അബ്ദുൽ ഹക്കീമിനെതിരായിക്കൊണ്ട് നിയമപരമായ നടപടികളിലേക്ക് പെൺകുട്ടികൾ നീങ്ങുകയാണ്. പോലീസിൽ കേസ് നൽകിയിട്ടുണ്ട്. ഒരു തരത്തിലും തങ്ങൾ തങ്ങൾക്ക് നീതി ലഭിക്കുന്നതുവരെ തങ്ങളുടെ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ഈ പെൺകുട്ടികൾ പറയുന്നത്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.